അപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു പൂജാ മന്ദിറാണ്. ഇത് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പൂജാ മന്ദിർ ഉണ്ടോ എന്നുള്ളതൊക്കെ. ഒന്നും കൂടി നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. അത് ഫുൾ ആയിട്ടില്ല. അത് ഒരു അമ്പലം മോഡലാണ് ചെയ്തിട്ടുള്ളത്. വാൾ മൗണ്ടഡ് അല്ല, ഇതിനൊരു ബേസ് ഉണ്ട്. അത് നമ്മൾ ഇവിടെ ചെയ്തിട്ടില്ല. അവർക്ക് അവിടെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ ടേബിളിന്റെ മേലെ കയറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കസ്റ്റമൈസ്ഡ് ആണ്. നമുക്കിതിന്റെ എന്താ പറയാ വീതി വരുന്നത് 3.5 അടി വീതിയും ഒരു 4 അടി ഹൈറ്റുമാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിന്റെ അടിയിൽ ഒരു ഡ്രോയർ അല്ല, നമുക്ക് ഈ വിഷുക്കണി ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ഫ്രണ്ടിൽ ഒരു എന്താ പറയാ ഒരു വലിപ്പ മോഡൽ, ഒരു ഡ്രോയർ മോഡൽ, ഒരു ബേസും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ കണിയും കാര്യങ്ങളൊക്കെ ഒരുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഉപയോഗിക്കാം. രണ്ട് സ്റ്റെപ്പ്, മൂന്ന് സ്റ്റെപ്പാണ്. രണ്ട് സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അവർ വിഗ്രഹം വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നാണ്. കസ്റ്റമേഴ്സ് ഇത് ചെയ്ത് കൊടുത്താണ്. ഡിസൈനും അതേപോലെ തന്നെ നമുക്കൊരു ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയ്ക്ക് കണക്കാക്കി ചെയ്ത് കൊടുത്താണ്. കുറച്ച് കൊത്തുപണി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ട്രഡീഷണൽ ലുക്കാണ്. ഇതെന്തായാലും ഫിറ്റ് ആക്കി കഴിഞ്ഞിട്ട്, അതായത് അവരുടെ ആ ഒരു ടേബിളിന്റെ മേലെ വെച്ചിട്ട് ഞാൻ എന്തായാലും വീഡിയോന്റെ ലാസ്റ്റ് എൻഡിൽ ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെ നമ്മൾ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിടാം.
അപ്പോൾ ഈ ഒരു ടേബിൾ ടോപ്പിന്റെ മേലെയാണ് നമ്മൾ ഈ ഒരു പൂജാ മന്ദിർ സെറ്റ് ചെയ്യാൻ പോണത്. ഇവരിതിന്റെ അളവും കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വീതിയും ഇതിന്റെ ഡെപ്തും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ മേലേക്കുള്ള ഒരു ഡിസൈൻ അവരെന്നെ ഡിസൈൻ സെലക്ട് ചെയ്തിട്ട് അയച്ചു തന്നതായിരുന്നു. ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു മോഡലിലേക്ക് എത്തിയിട്ടുള്ളത്. കസ്റ്റമർ 100% ഹാപ്പിയാണ്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം നമുക്കുണ്ട്. തൃശ്ശൂർ ജില്ലയിലുള്ള കുന്നംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തേക്കിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ ബാക്ക് ഷീറ്റും ഈ ഒരു കണിയൊക്കെ ഒരുക്കാനുള്ള ഈ ഒരു ബേസും നമ്മൾ ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിലാണ്. 8 വർഷം ഗ്യാരണ്ടി ഉള്ള പ്ലൈവുഡിലാണ് നമ്മളത് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിതിന്റെ അളവുകളും അതേപോലെ തന്നെ ഇതിന്റെ മരത്തിന്റെ ക്വാളിറ്റിയും അല്ലെങ്കിൽ ഏത് മരത്തിൽ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഡിസൈനിൽ നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കൽ കസ്റ്റമർക്ക് എന്താണോ ആവശ്യം അത് വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. ചിലർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടണമെന്നില്ല. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് നമ്മൾ അറിയിക്കുക. അപ്പോൾ വീഡിയോയിൽ നമ്മൾ നമ്പറും കൂടി മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി, റിപ്ലൈ തരുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെ നമ്മൾ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിടാ. നിങ്ങൾ കാണുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാ. അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.